ഹലോ ഗേസ്, pooppy's world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് തയ്യാറാക്കുന്നത്. റാഗി വെച്ചിട്ട് എങ്ങനെ നമുക്ക് അടിപൊളിയായിട്ടൊരു പുട്ട് തയ്യാറാക്കിയെടുക്കാം, അതും വളരെ ടേസ്റ്റി ആയിട്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, എല്ലാവരും കാണാം. നമുക്ക് ഒട്ടും താമസിയാതെ വീട്ടിലേക്ക് പോവാം. ഞാനിതാ പാക്കറ്റ് ഓൾറെഡി ഓപ്പണാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാനൊരു പാനിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഞാനൊരു ഗ്ലാസ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഇത് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ വളരെ സാവധാനം ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നന്നാക്കി ചൂടായി കഴിഞ്ഞാൽ ഇതിനൊരു സ്മെല്ല് വരും, ഒരു റാഗീൻ്റെ സ്മെല്ല്. അതിന് ശേഷം അത് ഇറക്കി വെക്കുക. അപ്പം ഞാൻ സ്മെല്ല് വന്നതിന് ശേഷം ഇറക്കി വെച്ചു. എന്നിട്ട് നന്നാക്കി തണുക്കാൻ വെക്കുക. അപ്പോൾ ഇത് നന്നാക്കി തണുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് പൊടിയൊന്ന് കുഴച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നാക്കി മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മൾ കുറേശ്ശെ വെള്ളം തളിച്ചിട്ട് ഇത് കുഴച്ചെടുക്കാം. കൂടെ ഞാനിതാ ഒരു ചെറിയൊരു കപ്പിന് തേങ്ങയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇടുമ്പോൾ പുട്ട് നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ആയിരിക്കും. നമ്മൾ ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചിട്ട് പൊടിയൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി പൊടി സെറ്റായോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളിതാ കുറച്ച് പൊടി ഇങ്ങനെ വാരിയിട്ട് നമ്മളിങ്ങനെ ഒന്ന് പിടിച്ച് നോക്കുക. അപ്പം അങ്ങനെ ഉണ്ടായി വരികയാണെങ്കിൽ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കട്ടെ. ഈ സമയത്തേക്ക് നമുക്ക് പുട്ടിനുള്ള വെള്ളം അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ പുട്ടിനുള്ള വെള്ളം ഏകദേശം നന്നാക്കി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിയൊന്ന് നോക്കാം. ഇപ്പോൾ പൊടി ഒന്ന് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം തളിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഞാൻ തേങ്ങ ഒക്കെ ചിരകി എടുത്തിട്ടുണ്ട്. ഞാനിതാ കുറ്റിയിൽ ആദ്യം തേങ്ങ ഇട്ടു, പിന്നെ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുകയാണ്. സാധാരണ നമ്മൾ പുട്ട് ഉണ്ടാക്കണത് എങ്ങനെയാണോ സെയിം മെത്തേഡിൽ തന്നെ. അപ്പോൾ ഇതിൽ ഞാനൊരു മൂന്ന് പുട്ടാണ് ഇതിലുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പുട്ടെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞാനിത് അടുപ്പത്ത് വെച്ച് ആവി വന്നു. ഇനി കുത്താൻ പോവാണ്.
ഇങ്ങനെ അടിപൊളിയല്ലേ, സൂപ്പറാണ് കേട്ടോ. അപ്പം ഈ നല്ല ചൂടിൽ കഴിക്കാനുണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണിത്. പിന്നെ ഇതിലേക്ക് ഞാൻ കോമ്പിനേഷനായിട്ട് ഇന്ന് എടുത്തിട്ടുള്ളത് ചാറില്ലാത്ത കടല ഫ്രൈ ഇല്ലേ, അതാണ്. പിന്നെ ഒരു പപ്പടം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കടല ഒന്നും ഇങ്ങനെ ഇല്ലാത്തവരാണെങ്കിൽ ഇതിലേക്ക് പഴവും പപ്പടവും അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കാൻ പോവാണ്. ഞാനിതാ പുട്ട് ചായയൊക്കെ ആയിട്ട് കൊലായിലേക്ക് വന്നതാണ്. അപ്പം മഴയൊക്കെ ആസ്വദിച്ചിട്ട് കഴിക്കട്ടെ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി Raggi puttu തയ്യാറാക്കാൻ അറിയാത്തവർക്കുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. Thank you for watching my video.